ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ വാശി പിടിക്കുക, എനിക്ക് ആ പെൺകുട്ടിയെ കണ്ടേ പറ്റൂ ചേട്ടാ, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം. എൻ്റെ ദേവയാനി, എനിക്കിന്നൊരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്, താനിങ്ങനെ ധൃതി പിടിക്കല്ലേ, നമുക്ക് ആ കുട്ടിയെ കാണാം. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും, എന്താ ദേവയാനി ഇത്, നിനക്ക് വയ്യാത്തതല്ലേ, അങ്ങനെയുള്ളപ്പോൾ പുറത്തിറങ്ങാനൊന്നും പാടില്ല അധികം, പിന്നെ ഇത് എവിടേക്കാ ഈ യാത്ര ചെയ്യാൻ പോകുന്നേ? അത് കേട്ടതും ഡോക്ടർ പറഞ്ഞല്ലോ അത്യാവശ്യം എക്സസൈസും അമ്പലങ്ങളിലും പിന്നെ ആശുപത്രിയിലൊക്കെ പോകാമെന്ന്. ഹാ, ആവശ്യത്തിനാ ഡോക്ടർ കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറഞ്ഞിരിക്കുന്ന, അല്ലാതെ ദേ അനാവശ്യത്തിനല്ല. നീ ഇപ്പം ചെയ്യാൻ പോകുന്ന യാത്ര അനാവശ്യ യാത്രയാ, അതുകൊണ്ടത് വേണ്ട, മര്യാദയ്ക്ക് റൂമിൽ പോയിരിക്ക്. ആ എന്തായാലും ഞാൻ പോയിട്ട് വരാച്ചാ എന്നും പറഞ്ഞുകൊണ്ട് ജയൻ അവിടെ നിന്ന് പതുക്കെ എസ്കേപ്പ് ആവുക. ഈ സമയം മുത്തശ്ശൻ, മോളെ ദേ ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഇപ്പം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുക, എന്തുകൊണ്ടാണ് നിന്നെ വിളിക്കാത്തത്? നിന്റെ അവസ്ഥ ഞങ്ങൾക്കറിയാം, നിന്റെ അസ്വസ്ഥതയും, അതുകൊണ്ട് നീ അത് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. നീ സാധാരണ അസുഖം ബാധിച്ചിട്ട് ശരിയായിട്ട് വന്നതല്ല, ഏ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന ആളാ. അങ്ങനെയുള്ളപ്പോൾ ശരീരം നന്നായിട്ട് നോക്കണം, അതുകൊണ്ട് പറഞ്ഞാ കേക്ക്, പോയി എന്താന്ന് വെച്ചാൽ ചെയ്ത് അവിടെ കിടക്ക് പോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ആ ദേവയാനിയെ ഉപദേശിക്കുകയാണ്. ഈ സമയം ദേവയാനിക്കാണെങ്കിൽ ഒരു മനസ്സമാധാനമില്ല. ഈശ്വര, ഞാൻ എങ്ങനെ അറിയും എനിക്ക് കരള് ദാനം ചെയ്ത ആ പെൺകുട്ടി ആരാണെന്ന് ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും? ഇല്ല, എനിക്ക് ആരുടെ സഹായം വേണ്ട, എങ്ങനെയെങ്കിലും ഞാനത് കണ്ടുപിടിക്കും, എനിക്കത് കണ്ടുപിടിച്ചേ മതിയാകൂ, വെറുതെ വിടാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് ദേവയാനി അങ്ങ് പോവുക. ദേവയാനി പോയി കഴിഞ്ഞത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് ഓഫീസിലിരിക്കുമ്പോൾ ജയൻ അങ്ങോട്ട് ചെല്ലുക. ആ എടാ മോനെ ആദർശേ, കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയാ. എന്താ വെച്ചാ എന്തു പറ്റി? ഒന്നും പറയണ്ട, ദേവയാനിക്കാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര സംശയമാണ്, ആ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് നടക്കുക. ഇപ്പം തന്നെ ഇന്ന് രാവിലെ എന്നോട് വന്നിട്ട് പറയുക ആ പെൺകുട്ടിയുടെ വീട്ടിലൊന്ന് പോകണമെന്ന്. ഞാനത് പറഞ്ഞ് ഒഴിഞ്ഞു മാറി അച്ഛനെ അമ്മയുടെ മുമ്പിൽ വെച്ച് ഓരോന്ന് പറഞ്ഞിങ്ങോട്ട് പോന്നു. ആ എല്ലാവരും ദേവയാനിയെ എതിർക്കുമ്പോൾ അവൾക്ക് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് നീ നീ ഒന്ന് ഒരു കാര്യം എന്തായാലും അമ്മയെ അറിയിക്കണം, അറിയിക്കേണ്ട സമയമാണെങ്കിൽ അറിയിക്കണം മോനെ. ഇനി നമ്മളെല്ലാം പിടി മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല, നമ്മൾ പറഞ്ഞില്ലെങ്കിലും മോൻ്റെ അമ്മ അവിടേക്ക് എത്തും. അത് കേട്ടതും ഈശ്വര, അത് വലിയ ടെൻഷനായി മാറുമല്ലോ അച്ഛാ. അതെ, അമ്മയുടെ സ്വത്തുക്കൾ മുഴുവനും ആ പെൺകുട്ടിക്ക് എഴുതി കൊടുക്കണമെന്നും പറഞ്ഞ അമ്മ നടക്കുന്നേ. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്താന്ന് വെച്ചാൽ ആ പെൺകുട്ടി നയനയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കുണ്ടാവും ഇപ്പോൾ ഉള്ള ഈ സ്നേഹമൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. ആ പിന്നെ അൻപത് ലക്ഷം രൂപയുടെ ചെക്കും എൻ്റെ കയ്യിൽ തന്നു. ഞാനത് നയനയ്ക്ക് കൊണ്ട് കൊടുത്തപ്പോൾ നയനയും നയനയുടെ അച്ഛനും അമ്മേനെ വഴക്ക് പറയുകയാണ് ചെയ്തത്. ആ എന്ത് ചെയ്യാനാച്ചാ, എനിക്കെങ്ങനെ അവ അമ്മയോടും പറയാൻ പറ്റില്ല, അവരെ സഹായിക്കാതിരിക്കാനും പറ്റില്ല. പക്ഷേ നമ്മുടെ സഹായം അവർ സ്വീകരിക്കുന്നില്ലല്ലോ. എടാ മോനെ, ദേ ഇപ്പം നയനയ്ക്ക് വീടെടുത്ത് കൊടുത്തത് മാത്രമല്ല, ഗോവിന്ദന് കുറച്ച് കടങ്ങളുണ്ട്, അതൊക്കെ മോൻ വീട്ടണം. കാരണം നയന ചെയ്തത് ചെറിയ കാര്യമൊന്നുമല്ല, ഒരുപാട് ഒരുപാട് വലിയ കാര്യമാണ്. ആ കാര്യം ആ നമുക്കൊന്നും മറക്കാൻ പറ്റില്ല മോനെ. ഒരാളും ചെയ്യാത്ത കാര്യമാണ് നയന മോള് ചെയ്തത്.
അതുകൊണ്ട് ദേ എന്തായാലും ഞാൻ പറയുന്നതനുസരിക്കും മോനെ. അത് കേട്ടതും എൻ്റെ അച്ഛ എനിക്ക് പൂർണ്ണ സമ്മതം. അവളെയും അവളുടെ കുടുംബത്തിനെയും സഹായിക്കാൻ പറ്റിയ അതിൽ ഞാൻ സന്തോഷമുള്ളവനാ. പക്ഷേ അവളും അവളുടെ അച്ഛനും അമ്മയും അത് സ്വീകരിക്കുന്നില്ലല്ലോ. ഇപ്പം തന്നെ വീടെടുത്ത് കൊടുത്തതിലേ അവർക്ക് തൃപ്തിയില്ല. അവരോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും എന്നെ. ആ അതുകൊണ്ട് വേ അവർ സ്വീകരിക്കില്ല അച്ഛാ. എടാ മോനെ, അവരറിയാതെ അങ്ങ് തീർത്തേക്കാം. പിന്നെ അത് മാത്രമല്ല, ഇത് കരള് ദാനം ചെയ്തതിനുള്ള പ്രതിഫലമാണെന്നൊക്കെ അവർ കണക്ക് കൂട്ടണ്ട. നയന നമ്മൾക്ക് കോടികളുടെ ബിസിനസ്സാണ് ഉണ്ടാക്കി തന്നിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അതിൽ നിന്നും ഒരു പങ്ക് നയനയ്ക്ക് കൊടുക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. അത് ഗോവിന്ദനെ പറഞ്ഞ് മനസ്സിലാക്കിയ എല്ലാം മനസ്സിലാവും അയാൾക്ക്. അത് കേട്ടതും ഏയ് ഇല്ല അച്ഛാ, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവരൊന്നും സ്വീകരിക്കില്ല. അവർക്ക് ആ മരുമകനെ ബുദ്ധിമുട്ടിക്കുന്നത് ഇഷ്ടമല്ല. അതാണ് അതാണ് കാര്യം. നമുക്കതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ്, എനിക്കൊരു കാര്യം ഓർത്ത് ദേവയാനിയുടെ കാര്യം ഓർത്ത് ചിരി വരുക. ഒരു ഭാഗത്ത് നയനയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മറ്റേ ഭാഗത്ത് നയനയാണ് കരൾ തന്നതെന്നറിയാതെ നയനയെ തന്നെ വാനോളം പുകഴ്ത്തുക. ആ കരൾ തന്ന പെൺകുട്ടിയെ പോലൊരു പെൺകുട്ടി ഈ ലോകത്തുണ്ടാവില്ല. അത്രയും സ്നേഹവും മനസാക്ഷിയുള്ളൊരു പെൺകുട്ടിയെ എനിക്ക് മരുമകളായി കിട്ടിയില്ലല്ലോ എന്നൊക്കെയാണ് ദേവയാനി പറയുന്നത്. അത് സ്വന്തം മരുമകളാണെന്ന് ദേവയാനി അറിഞ്ഞാലോ എന്തായിരിക്കും മോനെ അവസ്ഥ? പിന്നെ ഒന്നും പറയണ്ട അച്ഛാ, എല്ലാം നമ്മൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയായിരിക്കും നടക്കുന്നത്. അമ്മ നമ്മളെ കുറ്റപ്പെടുത്തും, തള്ളിപ്പറയും, പിന്നെ കരളെടുത്ത് മാറ്റാൻ വരെ ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും. അമ്മയ്ക്ക് നയനയോട് അത്രയ്ക്ക് ദേഷ്യമാണ്. അത് കേട്ടതും അത് ശരിയാടാ മോനെ, അതുകൊണ്ട് അതൊന്നും പറയണ്ട. എന്തായാലും നയനമോളെ എത്രയൊക്കെ സഹായിക്കാൻ പറ്റണോ അത്രയൊക്കെ സഹായിക്കണം. അവളുടെ നല്ലവരായ അച്ഛനെയും അമ്മയെയും. ഞാൻ എനിക്ക് പെൺമക്കളില്ല, നീ ഒരു മരുമോളായിട്ടല്ല എൻ്റെ മകളായിട്ടാണ് നയനെ കാണുന്നത്. എനിക്ക് നയനയ്ക്ക് എത്ര സ്വത്ത് കൊടുത്താലും അതിലൊന്നും ഒരു വിഷമവും ഇല്ലടാ മോനെ എന്നും പറയുക. അതെ അച്ഛാ, നീ ഒരു കാര്യം ഓർക്കുന്നുണ്ടോ? അന്നൊരു ദിവസം രാത്രി മഴയത്ത് നയനമോളെ നീ ഇറക്കി വിട്ടു. ആ സമയത്ത് നയനയുടെ അച്ഛനും അമ്മയും നയനയെ വിളിക്കാൻ വന്നു. ഒരുപാട് കരഞ്ഞ നയന നമ്മുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങിപ്പോയത്. അന്ന് എന്നേക്കുമായി നിന്റെ ജീവിതത്തിൽ നിന്നും മോൾ ഒഴിഞ്ഞു പോയിരുന്നെങ്കിൽ നിന്റെ ഭാഗ്യമൊക്കേടൊന്ന് ആലോചിച്ച് നോക്കിയേ. അച്ഛാ, അതൊക്കെ ഇപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് പേടി തോന്നുന്നു അച്ഛാ. അവൾ അന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയിരുന്നെങ്കിൽ അതെനിക്ക് തീരാ നഷ്ടമായിരുന്നു തന്നെയായിരുന്നു. പിന്നെ ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചാൽ പോലും തിരിച്ചു കിട്ടാത്തൊരു ഒരു ബന്ധമായി പോയാനായിരുന്നു. അതേ മോനെ, അതുകൊണ്ട് ഇനിയെല്ലാം സൂക്ഷിച്ചും കണ്ടും വേണം. സത്യം പറയാലോ, നയനമോളെന്ന മരുമകള് നമ്മുടെ ഭാഗ്യ, എൻ്റെ എൻ്റെ ഭാഗ്യ, നയന എന്ന ഭാര്യ നിന്റെയും, നയന എന്ന മരുമകള് ദേവയാനിയുടെയും. അതൊന്നും അറിയാതെ ദേവയാനി ഇങ്ങനെ വേറെ ആരെങ്കിലും അന്വേഷിച്ച് നടക്കുക. ദൈവം മനസ്സ് വെച്ച് അവളെല്ലാം മനസ്സിലാക്കി കൊടുക്കട്ടെ. എന്നിട്ട് നയനയെ സ്നേഹിക്കാനുള്ള മനസ്സ് കൊടുക്കട്ടെ. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയൻ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം ആദർശാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് നടക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഡോക്ടറിൻ്റെ അടുത്ത് ദേവയാനി ഇരിക്കുക. ഡോക്ടറെ, സത്യം പറ ഡോക്ടറെ, എനിക്ക് ആ കുട്ടിയെ കാണണം. ശരി, ഡോക്ടറിനോട് പറയണ്ടെന്ന് പറഞ്ഞു. ഡോക്ടർ പറയണ്ട, ഡോക്ടറിനെ അതിന് ഞാൻ നിർബന്ധിക്കില്ല. പക്ഷേ ആ കുട്ടി ഇവിടെ വന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളുണ്ടാവുമല്ലോ, അതെങ്കിലും എന്നെ ഒന്ന് കാണിച്ചൂടെ? ദേവയാനി, നമ്മളെ ഒരാൾ സഹായിക്കും. ആ സഹായം മറ്റുള്ളവരറിയാതിരിക്കാൻ ആ അവർ ചിലപ്പോൾ അത് പറയരുതെന്ന് നമ്മളോട് റിക്വസ്റ്റ് ചെയ്യും. ഈ ഹോസ്പിറ്റലിലെ മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം ആരും ആരും ആ കുട്ടി പറഞ്ഞതുപോലെ സത്യം അറിയിക്കരുതെന്നാ. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾക്കത് പറയാനുള്ള റൈറ്റ്സ് ഇല്ല, അതുകൊണ്ടാ പറഞ്ഞത്. എന്തായാലും ദേവയാനിക്ക് ഒരു ദിവസം ആ കുട്ടി ആരാണെന്ന് മനസ്സിലാവും. പിന്നെ അത് മാത്രമല്ല, ആ കുട്ടി നന്മയും നല്ല മനസ്സുമുള്ള കുട്ടിയാന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഡോക്ടറെ, ആ കുട്ടിക്ക് ചെറിയ പ്രായമാണെന്നാ കേട്ടത്. പാവം, ആ കുട്ടിയുടെ കരൾ എനിക്ക് പകുത്തു നൽകിയിട്ട് എനിക്ക് ജീവിതം തന്നിട്ട് അതിനെന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് പോലും അത് ചിന്തിച്ചില്ലല്ലോ. ഏ അങ്ങനെയുള്ളപ്പോൾ അത് അത് ഞാൻ അറിയണ്ടേ ഡോക്ടറെ? ഏ അവൾ ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷ എനിക്ക്. അത് കേട്ടത് ദേവയാനി, അതൊക്കെ അറിയും. ദൈവമെന്ന് പറഞ്ഞൊരാൾ മുകളിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദേവയാനി അറിയും. ദേവയാനി ഇനി അനാവശ്യ കാര്യങ്ങളുടെ പിന്നാലെ പോകാതെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്ക്, വീട്ടിലേക്ക് ചെല്ല് എന്നും പറയുക. ഈ സമയം ദേവയാനി, ഇല്ല ഡോക്ടറെ, എനിക്ക് കണ്ടുപിടിക്കണം. എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണെന്ന് എനിക്ക് അറിഞ്ഞേ മതിയാകൂ. അതിനേതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും എന്നും മനസ്സിലാലോചിച്ചുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഈ സമയം ജയനെയാണ് കാണിക്കുന്നത്. എടാ മോനെ ആദർശേ, നമ്മൾ വിചാരിച്ചതുപോലെയൊക്കെ തന്നെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. എന്താ എന്താ അച്ഛാ? ദേ ദേവയാനി ഹോസ്പിറ്റലിൽ ചെന്നിട്ടുണ്ടായിരുന്നു എന്ന് ഡോക്ടറിനോട് കാര്യം തിരക്കിന്നാ കേട്ടത്. അത് മാത്രമല്ല, നയനെക്കുറിച്ച് അന്വേഷിച്ച് ഡോക്ടറെ ഒരുപാട് ശല്യം ചെയ്തു എന്നും. അത് കേട്ടതും ഈശ്വര, ഈ അമ്മ എങ്ങോട്ടായി പോകുന്നേ, പേടിയാവുന്നല്ലോ അച്ഛാ. എന്ത് ചെയ്യാനാ, അറിയുകയാണെങ്കിൽ അങ്ങോട്ട് അറിയട്ടെ മോനെ. ഇനിയിപ്പോൾ പറയേണ്ടി വന്നാൽ പറയണം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? അതെ അച്ഛാ, കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ അമ്മ അറിയേണ്ടതൊക്കെ അറിയട്ടെ, പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം. പക്ഷെ അറിഞ്ഞു കഴിയുമ്പോൾ അമ്മ നയനെ കൂടുതൽ വെറുത്താലോ, പിന്നെ നമ്മളെയൊക്കെ കുറ്റക്കാരാക്കിയാലോ, നമ്മൾ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞാലോ? അത് ശരിയാടാ മക്കളെ. അതുകൊണ്ട് എന്തായാലും ദേ എനിക്ക് നല്ല ടെൻഷനുണ്ട്, നല്ല പേടിയുണ്ട്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ആ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാ അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കേ. ഈ സമയം അനന്തപുരിയിലെ ദേവയാനി ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈശ്വര, എന്നാലും അതാരായിരിക്കും? എനിക്ക് നല്ല സംശയമുണ്ട്. എല്ലാവരും എന്നിൽ നിന്നും അത് മറയ്ക്കുന്നത് എന്തിനാ? അങ്ങനെ മറയ്ക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തോ വലിയൊരു രഹസ്യമുണ്ട്, അതെന്താണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇരിക്കുന്ന സമയത്ത് ആദർശ് വരിക. അമ്മേ, എന്താ അമ്മേ ഇത്? അമ്മയോട് ആരോഗ്യം നോക്കണമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് അമ്മ ഡോക്ടറിനെയൊക്കെ പോയി കാണുന്നത് എന്തിനാ? ആ കുട്ടിയുടെ വീട് വരെ ഞാൻ ഇന്ന് പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ ആ കുട്ടി അവിടെ ഇല്ല. ആ കുട്ടിയുടെ ഭർത്താവിനെയും കുട്ടി ആ കുട്ടി ടൂറ് പോയിരിക്കുക. അത് കേട്ടത്, ഓ എന്നെ അവളെ കാണിക്കാതിരിക്കാൻ വേണ്ടി നീ പുതിയ കള്ളം പറയുവാണോ മോനെ? ഇല്ലമ്മേ, പുതിയ കള്ളമല്ല, ഞാൻ അവിടെ ചെന്നപ്പോഴാ അറിഞ്ഞത്. അത് മാത്രമല്ല, ഞാൻ ചെന്നപ്പോൾ വാതിൽ പൂട്ടിയിട്ടിരിക്കുമായിരുന്നു. അടുത്ത വീട്ടിലെ പെൺ വീട്ടുകാരാ പറഞ്ഞത്. അത് കേട്ടതും ഓ, അപ്പൊ ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും വീട്ടിലുണ്ടെന്നല്ലേ നീ പറഞ്ഞത്? അത് പിന്നെ അവരും ടൂറ് ടൂറ് അവരും ടൂറ് പോയോ? എടാ, സ്വന്തം മകളും ഭർത്താവും ടൂറ് പോകുമ്പോൾ അവരുടെ കൂടെ ആ അമ്മ അച്ഛനും പോകുകൂടാ? ഒരു നല്ല അച്ഛനും അമ്മയും അങ്ങനെ ചെയ്യില്ലല്ലോ. അത് കേട്ടതും ഈശ്വര, ഞാൻ ഈ അമ്മയോട് എന്ത് പറഞ്ഞ് മനസ്സിലാക്കും എന്നും ആലോചിക്കാം. ശരി, ആ കുട്ടിയുടെ അച്ഛൻ്റെ പേരെന്താ? അത് കേട്ടതും ആ നമ്മുടെ ആദർശ് ആലോചിക്കുക, ഈശ്വര നീ ഇപ്പം എന്താ പറയുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എന്താടാ ആലോചിക്കുന്ന, മറന്നുപോയോ? അത് അത് പിന്നെ പ്രഭാകരനോ മറ്റോ ആണമ്മേ. പ്രഭാകരനോ? ആ അതെ അമ്മേ, അങ്ങനെ എന്തോ പറഞ്ഞത്. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അമ്മ ഒരു കാര്യം, അമ്മ ധൈര്യമായിട്ടിരിക്കെ, സമാധാനമായിട്ടിരിക്കെ, ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ നല്ല രീതിയിൽ മരുന്നൊക്കെ കഴിച്ച് ആരോഗ്യം ഭേദപ്പെടട്ടെ. അതിനുശേഷം അമ്മയെ കൊണ്ടുപോയി ഞാൻ കാണിക്കാം, ആ പെൺകുട്ടിയെ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് ആദർശ് ആ മുറിയിലേക്ക് പോവുക. ഈ സമയം ഇല്ലടാ, അങ്ങനെ നിന്നെ വിശ്വസിക്കാൻ എനിക്ക് കഴിയില്ല. ഈ കാര്യത്തിൽ നിന്നെ വിശ്വസിച്ചിരിക്കുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. എന്തായാലും എനിക്ക് കണ്ടുപിടിച്ചേ മതിയാവൂ. എൻ്റെ ജീവൻ നിലനിർത്താൻ ജീവൻ പകത്തു നൽകിയ ആ പെൺകുട്ടി ആരാണെന്ന് എനിക്കറിയണം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയും പതുങ്ങി പതുങ്ങി ആദർശിൻ്റെ റൂമിലേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോൾ ആദർശ് കുളിക്കാനായിട്ട് ബാത്റൂമിൽ കയറി. ബാത്റൂമിൽ കയറിയതും ദേവയാനി പതുക്കെ ആദർശിൻ്റെ അലമാരയുടെ അടുത്ത് ചെന്നു. അവിടെ ചെന്ന് ഡ്രോ തുറന്നു. ഡ്രോ തുറന്നിട്ട് നമ്മുടെ ദേവയാനി ഓരോ ഫയലും എടുത്ത് ചെക്ക് ചെയ്യുക. എല്ലാ ഫയലും എടുത്ത് നോക്കിയിട്ടും ഷേ, ഇതിലൊന്നും ഒന്നും കാണുന്നില്ലല്ലോ, എന്തെങ്കിലും ഒരു ക്ലൂ തരണേ ഭഗവാനെ എന്നും ആലോചിച്ചുകൊണ്ട് അതൊക്കെ തേടിയത്. അപ്പോഴാണ് അതിനകത്തൊരു കവറിരിക്കുന്നത് കണ്ടത്, ഒരു പേപ്പർ കവർ. അതെടുത്തതും ദേവയാനി അതിൻ്റെ ഉള്ളിൽ നിന്നും ഒരു പേപ്പർ എടുക്കുക. ഇത് നയനയ്ക്ക് ആദർശെന്ന് മേടിച്ച മരുന്നിൻ്റെ ബില്ലാണല്ലോ, എന്തായിരിക്കും ഇത്? ഇത്രയും മരുന്ന് എന്തിനാ അവള് കഴിക്കുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ആ മരുന്നിൻ്റെ ഇതൊക്കെ ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തതിന് ശേഷം ആ മരുന്ന് കവർ മരുന്നും കവറും അതിൻ്റെ ഉള്ളിൽ വെച്ച് പൂട്ടിയിട്ട് ഒന്നും അറിയാത്ത പോലെ അവിടെ നിന്നും പോവുക. അങ്ങനെ മുറിയിലെത്തി. മുറിയിലെത്തിയതും ദേവയാനി അത് പരിശോധിക്കുകയാണ്. ഇതൊക്കെ ഇതൊക്കെ ഞാൻ കഴിക്കുന്ന മരുന്നാണല്ലോ, ഇതിൽ പലതും നയന നയനയ്ക്കും ഇനി കരൾ രോഗമുണ്ടോ? ഏ കരൾ രോഗമുള്ളവർ കഴിക്കുന്ന മരുന്നാണല്ലോ നയനയും കഴിക്കുന്നത്. എന്തായിരിക്കും ഇതിനർത്ഥം? അതെ, എന്നെ ആരും ആ കുട്ടി ആരാണെന്ന് കാണിച്ചു തരുന്നില്ല. ആ കുട്ടിയെക്കുറിച്ചൊരു വിവരവും എനിക്കാരും പറഞ്ഞു തരുന്നുമില്ല. അപ്പൊ സംശയിച്ചേ പറ്റൂ, അവളാകാനാണ് സാധ്യത. നയന തന്നെയാണത്. ഞാൻ അന്വേഷിക്കുന്ന ആ പെൺകുട്ടി നയന തന്നെ. അതിലെനിക്ക് ഒരു സംശയവും ഇല്ല. എല്ലാവരും എല്ലാവരും എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടെങ്കിൽ എന്നെ പേടിച്ചിട്ടായിരിക്കണം. അങ്ങനെ സത്യം ഞാൻ അറിഞ്ഞ നയനയെ ഞാൻ തള്ളിപ്പറയുമെന്നുള്ള പേടി അവർക്കുണ്ടാവും. ചിലപ്പോൾ കൂടെ നിന്നവരെയും തള്ളിപ്പറയുമെന്നുള്ള പേടി. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ജയേട്ടനും അച്ഛനും അമ്മയും ആദർശമൊക്കെ എന്നോട് കാര്യങ്ങൾ പറയാതിരുന്നത്. പക്ഷേ എനിക്ക് പൂർണ്ണമായിട്ട് സംശയം മാറി. എന്നാലും ചില സത്യങ്ങൾ അറിയണമല്ലോ. അറിയാതെ പോയി ഇരുന്നിട്ട് കാര്യമില്ല. എല്ലാം അറിഞ്ഞിട്ട് വേണം ഒരാളുടെ മുന്നിൽ പോയി നിൽക്കാൻ എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി പതുക്കെ വീണ്ടും ആദർശിൻ്റെ മുറിയിലേക്ക് ചെല്ലുക. ഈ സമയം ആദർശ് ഫോണെടുത്ത് നയനെ വിളിക്കുക. ഹലോ നയനെ. ആ എന്താ ആദർശേട്ടാ? ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ, അമ്മയ്ക്കേ സംശയം തോന്നി തുടങ്ങിക്കഴിഞ്ഞു. അമ്മ എല്ലാവരോടും ചോദിക്കുക, നീ കരള് ദാനം ചെയ്ത കുട്ടി ആരാണെന്ന് അമ്മയ്ക്ക് അറിയണം. എന്നിട്ട് ആദർശേട്ടൻ പറഞ്ഞോ? ഏയ് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അമ്മ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. ഡോക്ടറിനോടും ചോദിച്ചു. പറഞ്ഞില്ലെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങളെങ്കിലും കാണിച്ചു തരാൻ പറഞ്ഞു. ഈശ്വര, പറയല്ല ആദർശേട്ടാ. അല്ല നയനെ, ഈ കണക്കിന് പോയാ അമ്മയ്ക്ക് ഒരുപാട് ടെൻഷനാവും. അമ്മയോടെല്ലാം തുറന്ന് പറഞ്ഞാലോ? ഏയ് വേണ്ട ആദർശേട്ടാ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ അമ്മയ്ക്ക് എന്നോടുള്ള വെറുപ്പ് മാത്രമല്ല ആദർശേട്ടനോടുള്ള ദേഷ്യവും കൂടും. പിന്നെ അമ്മയോട് കള്ളം പറഞ്ഞതിനും അമ്മയെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആളമ്മയെ സഹായിച്ചതിനുമായിരിക്കും പരാതി പറയാൻ പോകുന്നത്. അതുകൊണ്ട് ആദർശേട്ടൻ ഒരു സത്യം പറയരുതേ. ആ എന്നാ ശരി, ഞാൻ പറയാതിരിക്കാം. പക്ഷേ അമ്മ ഇങ്ങനെ ചോദിച്ചോണ്ടേ ശല്യം ചെയ്തോണ്ട് നടന്നാ പിന്നെ എന്ത് ചെയ്യും നയനെ? ഒരു പിടിയും കിട്ടുന്നില്ല എന്ത് ചെയ്യണമെന്ന്. സത്യങ്ങൾ പറ സത്യങ്ങൾ പറഞ്ഞാൽ അമ്മ ദേഷ്യപ്പെടുമെന്നുള്ള ടെൻഷൻ, പറഞ്ഞില്ലെങ്കിൽ അമ്മ അത് അന്വേഷിച്ച് എവിടെയെങ്കിലും പോകുമെന്നുള്ള പ്രശ് ടെൻഷൻ. അമ്മ തന്നെ തന്നെ അത് അന്വേഷിച്ച് കണ്ടുപിടിച്ചാലും നിന്നോടുള്ള ദേഷ്യം കൂടില്ല നയനെ. അത് കേട്ടതും അങ്ങനെ കൂടുന്നെങ്കിൽ കൂടിക്കോട്ടെ ആദർശേട്ടാ, പക്ഷേ ആദർശേട്ടനെ ഒരിക്കലും അമ്മ വെറുക്കരുത്, അതാണ് എൻ്റെ ആഗ്രഹം. കാരണം ഞാൻ കാരണം ഇനിയൊരു സങ്കടം ആദർശേട്ടനുണ്ടാകാൻ പാടില്ല. എന്താ നയനെ ഇത്? നീ നീ ഞങ്ങളുടെ കുടുംബത്തെ വലിയ സഹായം ചെയ്തത്. അങ്ങനെയുള്ളപ്പോൾ നീ ചെയ്ത സഹായം അത് മറക്കാൻ എനിക്ക് പറ്റുമോ? അത് കേട്ടതും ഞാൻ ചെയ്തത് സഹായമല്ല, എൻ്റെ കടമയാ, അതിലെനിക്ക് ഒരു സംശയവും ഇല്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ കടമയാ ചെയ്തത് എന്നും പറഞ്ഞ് നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം ദേവയാനി ഇവർ എത്രയൊക്കെ സംസാരിക്കുന്നുണ്ട്, എന്നാ കരള് ദാനം ചെയ്ത പെൺകുട്ടി ആരാണെന്ന് രണ്ടെണ്ണം ഒരു ഇവൻ മിണ്ടുന്നില്ലല്ലോ. ആ നയനെ, എന്തായാലും അമ്മ സത്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നേ. അങ്ങനെ കണ്ടുപിടിച്ചാ എന്നെ കൂടുതൽ വെറുക്കുമായിരിക്കും അല്ലേ ആദർശേട്ടാ? ഏയ് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല, പക്ഷെ തള്ളിപ്പറയും അതുറപ്പാ. നീ നീയാണെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സംശയം തോന്നിയോ എന്നൊരു പേടി എൻ്റെ മനസ്സിലുണ്ട്. അമ്മ ഓരോന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കുക. ആ പെൺകുട്ടിയെ കാണണമെന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എത്ര നാൾ ഈ രഹസ്യം മൂടി വയ്ക്കാൻ പറ്റും നയനെ? അതെ അത് ശരിയാ ആദർശേട്ടാ, എല്ലാം നടക്കുന്നിടത്ത് വെച്ച് നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന നിൽക്കുന്ന. ശരി നയനെ, നന്നായിട്ട് ശരീരം നോക്കണേ, അസുഖമൊന്നുമില്ലല്ലോ അല്ലേ? ഏ ഇല്ല ആദർശേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാൽ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. അപ്പം എൻ്റെ സംശയം ശരി തന്നെയാണ്. നയനയും അതേ കരൾ രോഗമുള്ള മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ രഹസ്യം എനിക്ക് ജീവൻ പകുത്ത് നൽകിയത് നയനയാണ്. ഇനി ഇതിൻ്റെ അവസാനമാണ്. ഞാൻ കണ്ടുപിടിക്കും, കണ്ടുപിടിച്ചിരിക്കും ആ പെൺകുട്ടി ആരാണെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ ആലോചിക്കുകയാണ്. അതെ, നയനയിലേക്ക് എത്താൻ ഇനി വെറും ഒരു ഒരു രണ്ട് മൂന്ന് സെക്കൻഡുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ദേവയാനിക്ക് എല്ലാ തെളിവും കിട്ടിക്കഴിഞ്ഞു. ഇനി ആ ചീട്ട് തൻ്റെ കൂട്ടുകാരിയുടെ കയ്യിൽ കൊടുത്ത് കൺഫേം ചെയ്യേണ്ട ഒരു ഇതും കൂടിയുണ്ട്. കരള് പകുത്ത് നൽകിയത് നയനയാണോ, ഇനി കരൾ രോഗത്തിനുള്ള മരുന്ന് നയന എന്തിനാണ് കഴിക്കുന്നത് എന്നും കൂടെ അറിയണം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.